ಹಾಂ ಹೇಳಿ ಇಲ್ಲಿ ಸೆವೆಂಟಿ ಸಿಕ್ಸ್ ಮಾಡಲ್ ಬುಳ್ಳ ಪಾರ್ಟ್ ಸಿಗಿದ ಯಾವುದು ಸೆವೆಂಟಿ ಸಿಕ್ಸ್ ಮಾಡಲ್ಲ ಸೆವೆಂಟಿ ಸಿಕ್ಸ್ ಮಾಡಲ್ ಎಲ್ಲ ಸಿಗೋಲ್ಲ ಇವಾಗ ಸ್ವಲ್ಪ ಮುಂದಕ್ಕೆ ಕೇರಳದವ್ರದ್ದು ಒಂದು ಅಂಗಡಿ ಇದೆ ಅಲ್ಲಿ ಕೇಳಿ ನೋಡಿ ಅಲ್ಲಿ ಸಿಗ್ಬೋದು ಹಾಂ ಸರಿ enda vende chadai pudiya parts or stock avalum vanittundo parts or alag oru 3 4 divasayitte pudiya parts avalum vannirunnu parts okke daily varunnalla bhai idu idu pudiy venidathalle adhe veno എന്തൊക്കെ സിദ്ദിഖേ കേരളത്തിൽ വന്നിട്ടുണ്ട് കണ്ടിട്ട് പോലീസിന്റെ ആണെന്ന തോന്നേ നമ്മളങ്ങോട്ട് വരാസാരും പോരാം പോവാ ഞാൻ അല്ല ഈ വണ്ടിയുടെ ഒക്കെ പാർട്സ് നോക്കി വന്നതാ ഞമ്മളങ്ങനെ തരികീടെ കച്ചവടം ചെയ്യില്ല സാറേ അല്ല പിന്നെ ഇതൊക്കെയോ ഇതൊക്കെ ആയ വണ്ടികളോട് പാർട്സാ ഓ അല്ല സാറവിടുന്നാ ഞാൻ രാജു തളിപ്പറമ്പ് കാപ്പിമല വീട് അപ്പിന്നെ നമ്മൾ നാട്ടുകാരനായല്ല ഞാൻ ആലക്കോട് വാ ആലക്കോട് പോസ്റ്റ് ഓഫീസില്ലേ അതിൻ്റെ തൊട്ട് വെക്കില്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കാര്യം തന്നെ അന്വേഷിക്കണേ നമ്മക്ക് വേണ്ടപ്പെട്ട ആളാ അതുകൊണ്ടാ ആ ആ ശരി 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 എന്നാൽ ഓക്കെ ഞാൻ അതും വിവർച്ച ഇങ്ങള് പോലീസുകാരനാകുന്നു അല്ല പോലീസായാലും നമുക്ക് തരികിടെ കച്ചവടമൊന്നും ഇല്ല കേട്ടോ നിങ്ങളെ വണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഞമ്മക്ക് വിവരം കിട്ടും ഹൈ നിങ്ങൾ വല്ലാണ്ട് പേജാറാവല്ലേന്ന് നിങ്ങളെ ചായ പിടിച്ചോ

ഒന്ന് കുളിച്ചിട്ട് വൈകുന്നേരം ആവട്ടെ ഇപ്പൊ രണ്ടു നേരം കുളിച്ചിട്ട് ഇപ്പൊ എന്തിനാ ഓ ഇതിനെ എല്ലാ ദിവസവും എന്നാ എന്നായിട്ടാ അമ്മ അങ്ങനെ പറയരുത് അതും ഒരു ജീവനം എന്റെ ജീവനും കൊണ്ടുപോകുന്ന വണ്ടിയാണ് അമ്മ എന്നേക്കാൾ സ്നേഹം അതിനോടല്ലേ കാണിക്കേണ്ടത് മോനെ പിന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടേ സമയം പൊന്നമ്മയ്ക്ക് നടുവേദനയില്ല കാലുവേദനയില്ല എടുത്തങ്ങ് എടുത്തു കുടിക്കൂലേന്ന് വെച്ചിട്ടാ നിന്റെ അപ്പാപ്പന ഉണ്ടായിരുന്നെങ്കി എന്റെ കൂടെ ഇങ്ങനെ കണക്ക് പറയുമായിരുന്ന ഒന്നും അടിക്കാതെ നരകിച്ച് ചാകുന്നതിനേക്കാൾ നല്ലത് രണ്ടെണ്ണം അടിച്ച് സുഖിച്ച് ചാകുന്നതാ ഓ നന്നായി അമ്മ ഞാൻ ഇനി ഞാൻ എത്ര കാലം ഓ പിന്നെ ഇത് പറഞ്ഞു തുടങ്ങിട്ട് പത്തിരുപത്തി കൊല്ലമായി ഹലോ എന്റെ പൊന്നുമോനെ മറക്കല്ലേ എന്റെ എത്ര മുറുക്കട്ടെ റെഡിയാക്കി തരാ ഒന്ന് ചേട്ടിതൊന്ന് തരാം റെഡിയാണ് എടുത്തിട്ട് നെറ്റ് മുറുക്കിയതിനൊരു നൂറ്റമ്പത് നെറ്റ് അളിക്കാനൊരു നൂറ്റമ്പത് പിന്നെ സമയം കൊറേ മേനക്കെടുത്തി അതിനൊരു നൂറ് മൊത്തം റൗണ്ട് അഞ്ഞൂറ് അധികം ഒന്നല്ല അഞ്ഞൂറ് ഈശ്വര രണ്ടടം ബാക്കിയല്ല ആ എന്തായാലും തിരിച്ചു വരും അപ്പടാ ആ എന്താ പ്രശ്നം മൈലേജ് കൂട്ടണോ ഒന്നുമില്ല ഏട്ടാ ഏട്ടൻ നോക്കിയാൽ ശരിയാകത്തില്ല ആ ഞാൻ നോക്കി ശരിയാകത്ത് ആറാ ആ വണ്ടി ശരിയാക്കി വിട്ട വണ്ടിയില്ലേ അതിപ്പോ തിരിച്ചു വരും വരൂ എന്നിട്ട് വേണം എനിക്കിത് ഇടാനായിരുന്നു നിർത്തടാട്ടോ കൊറേ നേരമായിട്ട് നിൽക്കുക ബെസ് അല്ലേ അതെ അതെടുത്ത് എന്നാ പറ്റി ചവണെത്തി ചവിട്ടിക്ക ഉം പോയി വെള്ളം വച്ചിട്ട് വന്നേ ഓ അവിടെ പൈസ കൊടുക്കു ഞാനോ പിന്നെ ഞാനോ ഒരു കുപ്പി വെള്ളം എന്നാ ഒന്നും വേഗം വാ വരുമല്ലാ ചിറക്കാഴുക ഞാൻ കഴുകാനോ അല്ല പിന്നെ ഞാൻ കഴുകാം ഈ ചിറക്കൻ്റെ ഒരു കാര്യം കാലുകഴിക്ക് കാണിക്ക അങ്ങോട്ട് പോ ഇനി ബസ്സിനും ഞാൻ കാശ് കൊടുക്കണോ ആ എടുക്കല്ലേ ഞാനൊന്ന് ഇരുന്നോട്ടട ചേർക്ക പയ്യെ പോണേ പോസ്റ്റ് ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചുകൂടെ സ്വന്തമായിട്ട് പിന്നെ ദിവസം ഇരുപത് രൂപ തരും പത്ത് അങ്ങോട്ട് ആര് ആ എന്റെ ഭാര്യ അല്ല ഈ സമ്പിളൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നത് ആ എന്റെ രാജു എ ടി എം കാർഡ് വരാടെ കയ്യില അറിയാവോ അതെ ഞാൻ നേരത്തെ വണ്ടി നോക്കാമെന്ന് പറഞ്ഞ പുള്ളി അറിയേണ്ട രാജുടാ ആ വണ്ടിക്ക് ഒരു വണ്ടിക്കൊരു സ്റ്റാർട്ടിംഗ് ട്രബിള് കുറേ സമയം നിൽക്കുന്നു ക്ലാസ് ഉണ്ട് ആണോ ആ ഇതൊന്നും എനിക്ക് സ്റ്റാർട്ടാക്കി ഓക്കെ വിട് വിട് ഞാൻ നോക്കട്ടെ എടാ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഓക്കെ ബോസ് ഇപ്പോൾ എടുത്തതരാം എന്നാൽ സ്റ്റാർട്ട് ആക്കാം ഓക്കെ നേരമായിടാ വേഗം വിട്ടു അമ്പതാ ഒരു മിനിറ്റ് എടുത്തില്ലോ കേട്ടാ ഏടാ ഞാനേ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എടുത്ത് പഠിച്ച പണിയാ ഇതാ ഞാൻ പറഞ്ഞത് റെഡി റെഡിയാക്ക തിരക്ക് പിടിക്കരുത് എടാ രണ്ട് മാസ സമയത്ത് ഇത്തവണ ഇവനേം കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാണ് അതുകൊണ്ട് സൂപ്പറാക്കണം ലഡാക്കിലോട്ടാണെങ്കിൽ നോക്കണ്ടേ നീയോ കരുതാക്കളക്കാതെ എടാ നിനക്ക് പോലെ അഡ്വാൻസ് പറ ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട് ഫൈവ് തൗസൻഡ് അഡ്വാൻസ് ഉണ്ടോ നീ പറഞ്ഞ പോലെ ശരി ാണ് നമുക്കിത് നമുക്ക് പൊളിച്ചു തുടങ്ങിയാലോ നീ ഇത് തൊട്ട് പോരുത് എന്നെ നോക്കി വിളിക്കാമെന്ന് എന്നെ കൊണ്ട് പറ്റൊന്നുമില്ല ഇത് ഇവിടെ എങ്ങനെയല്ല പണി പഠിച്ചിട്ടാണ് ദുബായിൽ അളീന്റെ വർക്ക് ഷോപ്പിൽ പോവാൻ ഞാൻ മടിച്ചിട്ടാണ് രണ്ടര सेप्टिका उठा हा